ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ചിൽഡ്രൻസ് ഹോമിൻ്റെധനശേഖരണാർത്ഥം പെരിയാറിൽ ഇരുപത്തിയൊന്ന് കിലോമീറ്ററോളം നീന്തി ജിബി പീറ്റർ ഡിക്രൂസ് കൂടെ അഡ്വഞ്ചർ സ്വിമ്മിംഗ് ടീമും ചേർന്നു. നമ്മുടെ സമൂഹത്തിൽ പലരും തങ്ങൾക്ക് ദൈവം നൽകിയ കഴിവുകൾ മറ്റുള്ളവരെ സഹായിക്കാൻ കാണിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തനാകാൻ ശ്രമിക്കുന്ന വരാപ്പുഴയിൽ നിന്നുള്ള മുപ്പത്തിയെട്ടുകാരനായ കുടുംബനാഥൻ ജിബി സുഹൃത്തുക്കളോടൊപ്പം ചേർന്ന് പെരിയാർ പുഴയിൽ കാലടിയിൽ നിന്ന് ആലുവ മണപ്പുറം വരെ ഇരുപത്തിയൊന്ന് കിലോമീറ്ററോളം നീന്തി. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ മൂവാറ്റുപുഴ വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് ആൻഡ് ടെക്നോളജിയിൽ നാഷണൽ സർവീസ് സ്കീം പ്രോഗ്രാം ഓഫീസറായിരിക്കെയാണ് തൊടുപുഴയിലെ ഇമ്മാനുവൽ ചാരിറ്റി ഹോമുമായി ആദ്യമായി ബന്ധപ്പെടുന്നത്. ജസ്റ്റിസ് ജുവനൈൽ ആക്ട് അനാഥാലയത്തിന്റെ പ്രവർത്തനത്തിന് ഭീഷണിയാകാൻ തുടങ്ങിയപ്പോഴാണ് കായികശേഷി ഉപയോഗിച്ച് സ്ഥാപനത്തിന് ഫണ്ട് സ്വരൂപിക്കാൻ ജിബി തീരുമാനമെടുത്തത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുന്നൂറ് മീറ്റർ ട്രാക്കിൽ തുടർച്ചയായി ഇരുന്നൂറ്റി പതിനൊന്ന് ലാപ്പുകൾ ഓടി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ മാരത്തൺ ദൂരം പൂർത്തിയാക്കിയാണ് ആദ്യ ധനസമാഹരണം നടത്തിയത്. രണ്ടായിരത്തി ഇരുപതിൽ കൊച്ചിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഗിയർലെസ് സൈക്കിളിൽ ഒരു സവാരി മുപ്പത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ പൂർത്തിയാക്കി കൊച്ചിയിലേക്ക് മടങ്ങിക്കൊണ്ട് മറ്റൊരു ധനസമാഹരണം നടത്തി. അതിനായി സജീഷ് ജി നായർ എന്ന ട്രയാത്ലറ്റും ഒപ്പം ചേർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സജീഷ് ജി നായരുമായി ചേർന്ന് മുപ്പത്തിയൊന്ന് മണിക്കൂർ കൊണ്ട് നൂറ്റി അറുപത് കിലോമീറ്റർ അൾട്രാ മാരത്തോൺ പൂർത്തിയാക്കുന്ന മറ്റൊരു മെഗാ എൻഡുറൻസ് ഇവന്റ് നടത്തി. പരിപാടിയുടെ വിജയത്തിനായി വിവിധ റണ്ണിംഗ് ക്ലബ്ബുകളിൽ നിന്നുള്ള ഓട്ടക്കാരും പരിപാടിയെ പിന്തുണച്ചു. ഈ മൂന്ന് പരിപാടികൾക്കും സോഷ്യൽ മീഡിയ വഴി പൊതുജനങ്ങളിൽ നിന്നും അഞ്ചര ലക്ഷം രൂപ ഇമ്മാനുവൽ ചിൽഡ്രൻസ് ഹോമിനായി കൈമാറാൻ സാധിച്ചു.
നമസ്കാരം, എൻ്റെ പേര് ജിബി പീറ്റർ ഡിക്രൂസ്. ഞാൻ വരാപ്പുഴ സ്വദേശിയാണ്. ഇപ്പോൾ ഞാൻ my health ബഡിയിൽ ഒരു ഹെൽത്ത് കോച്ചായിട്ട് വർക്ക് ചെയ്യുന്നു കഴിഞ്ഞ ഒരു വർഷമായിട്ട്. അതിനു മുമ്പ് പന്ത്രണ്ട് വർഷം വിശ്വജ്യോതി മൂവാറ്റുപുഴ എഞ്ചിനീയറിംഗ് കോളേജിലെ ഇലക്ട്രോണിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപകനായിരുന്നു. ഇന്നിവിടെ നടക്കുന്നത് ഒരു ഒരു ഫണ്ട് റൈസറാണ്. തൊടുപുഴയിലെ ഇമ്മാനുവൽ ചാരിറ്റി ഹോം, അവർക്ക് വേണ്ടി ഒരു ധനശേഖരണമാണ് ചെയ്യുന്നത്. ജസ്റ്റിസ് ജുവനൈൽ ആക്ട് പ്രകാരം അവർക്ക് സ്ക്വയർ ഫീറ്റ് അധികം വേണ്ട ഒരു ആവശ്യം വന്നിരുന്നു. അപ്പോൾ അതിനാലായിട്ട് ആം, ഇപ്പോൾ നാലാമത്തെ ഫണ്ട് റൈസറാണ് ഞാൻ ചെയ്യുന്നത്. ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ഫണ്ട് റൈസറുകൾ കോളേജ് ഗ്രൗണ്ടിൽ ഒരു ഫുൾ മാരത്തൺ ഓടുകയും അതിനുശേഷം കൊച്ചിയിൽ നിന്ന് കോഴിക്കോടും തിരിച്ച് സാധാരണ സൈക്കിളിൽ മുപ്പത്തിരണ്ട് മണിക്കൂർ പൂർത്തിയാക്കുകയും അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഒരു നൂറ് മൈൽ, അതായത് നൂറ്റി അറുപത് കിലോമീറ്റർ സെൽഫ് ഓർഗനൈസ്ഡായ സോളോ റണ്ണിങ് ഇവൻ്റാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ മൂന്ന് ഇവൻറ്റുകളിൽ നിന്നും അഞ്ചര ലക്ഷത്തോളം നമുക്ക് പിരിച്ചു കൊടുക്കാൻ പറ്റി. ഇനിയും കെട്ടിടത്തിൻ്റെ പണി പൂർത്തിയാക്കാനുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ കാലത്തെ ആ അഞ്ചരക്ക് കാലടി കാഞ്ഞൂർ അവിടുന്ന് ഫ്ലാഗ് ഓഫ് ജോസ് മാവേലിയാണ് ചെയ്തത്. അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തത്. ഒൻപതോളം കൂടെ സ്വിമ്മേഴ്സ്, ഫുൾ ഡിസ്റ്റൻസ് സ്വിമ്മേഴ്സ് ഇപ്പോൾ ഉണ്ട് കൂടെ. ആശയം കൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. ഇതിനായിട്ടൊരു ഉറച്ച പിന്തുണ തന്നിരിക്കുന്നത് ഉളിയന്നൂർ സ്കൂബ റെസ്ക്യൂ ടീമാണ്. അവരവരുടെ മൂന്ന് ബോട്ടുകളും പിന്നെ ലൈഫ് ജാക്കറ്റുകളും മറ്റു ഉപകരണങ്ങളും എല്ലാം അവർ നമുക്ക് വേണ്ടി ഇന്നത്തെ ദിവസം മൊത്തം ചിലവാക്കാൻ അവർ വോളണ്ടിയറും കൂടി ചെയ്തിരുന്നു.
ജസ്റ്റിസ് ജുവനൈൽ ആക്ട് പ്രകാരം അനാഥാലയത്തിന്റെ മുകൾ നിലയുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ കൂടുതൽ ഫണ്ട് ആവശ്യമായതിനാൽ പെരിയാറിലൂടെ ജിബി കാനൂർ കാലടി മുതൽ ആലുവ മണപ്പുറം വരെ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ദൂരം നീന്തി. കൂടെ അഡ്വഞ്ചർ സ്വിമ്മിംഗ് ടീം ഗ്രൂപ്പിലെ മറ്റ് എട്ട് നീന്തൽക്കാരും ഒപ്പം ചേർന്നു. Nevin Manuel, Mathew John, Roni Pulikkodan, Shanavas Chirayath, Hyderali, Sajeesh G Nair, Jafar G, Habeeb M H എന്നിവരാണ് ഒപ്പം ചേർന്നത്. പുലർച്ചെ അഞ്ചരയ്ക്ക് കാനൂർ ആറാട്ടുകടവിൽ ജനസേവാ ശിശുഭവൻ ചെയർമാൻ ജോസ് മാവേലി ഫ്ളാഗ് ഓഫ് ചെയ്തു. വൈകിട്ട് അഞ്ചരയ്ക്ക് ആലുവ മണപ്പുറത്ത് നീന്തൽ സമാപിച്ചു. പരിപാടിയുടെ വിജയത്തിന് ആവശ്യമായ ബോട്ടുകളും സുരക്ഷാ സജ്ജീകരണങ്ങളും ഉളിയന്നൂർ കുന്നുണിക്കര റെസ്ക്യൂ സ്കൂബ ടീം അംഗങ്ങളായ സുധീർ ബുഹാരി, നൌഷാദ് കരിമ്പേപ്പടിക്കൽ, നൌഷാദ് സലീം ചേനാട്ട്, ഷിഹാബ് ഉളിയന്നൂർ എന്നിവരുടെ നേതൃത്വത്തിൽ ഒരുക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കത്തിൽ അധ്യാപക ജോലിയിൽ നിന്നും രാജിവെച്ച ശേഷം ജിബി ഇപ്പോൾ my health ബഡിയിൽ ഹെൽത്ത് കോച്ചായി പ്രവർത്തിക്കുകയാണ്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.